നമ്മുടെ പിതാവും രക്ഷകനും നായകനുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഫ്രൂട്ട് അല്ലെങ്കിൽ ഫലം എന്നത് ഒരു വൃക്ഷത്തെയോ സസ്യത്തെയോ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഒരേ തരത്തിലുള്ള വൃക്ഷമോ സസ്യമോ ആയാലും അത് നിൽക്കുന്ന വളരുന്ന മണ്ണിലെ പോഷക വസ്തുക്കളെ അനുസരിച്ച് ഫലത്തിൻ്റെ സ്വാദിന് വ്യത്യാസം സംഭവിക്കാറുണ്ട്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണെങ്കിലും ചിലപ്പോൾ നാം കഴിച്ചിട്ട് പറയും, ഓ ഇത് കൊള്ളത്തില്ല എന്ന് പറയും. കാരണം അതിനു സ്വാദില്ല, അതുകൊണ്ടാണ് നാം അപ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ പലരായ നാം, പല സാഹചര്യങ്ങളിൽ വളരുന്ന നാം, നമ്മിൽ നിന്ന് പുറത്തു വരുന്ന ഫലത്തിന് പലപ്പോഴും വ്യത്യാസം കാണാറുണ്ട്. പലപ്പോഴും നാം ചെയ്യുന്ന പല പ്രവൃത്തികളും വേണ്ട ഫലം ഉളവാക്കിക്കൊള്ളണം എന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, താങ്കളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഫലം കായ്ക്കുക എന്നത് മാത്രമല്ല, വളരെ ഫലം കായ്ക്കണം എന്നാണ്. ഇന്ന് താങ്കൾ ഫലം കായ്ക്കുന്നുണ്ടാകാം, പക്ഷെ വളരെ ഫലം കായ്ക്കുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ അല്പസമയം ഈ സന്ദേശം ഒന്ന് ശ്രദ്ധിച്ചാലും ഇത് താങ്കൾക്ക് അനുഗ്രഹമാകും തീർച്ച. യേശുക്രിസ്തു തൻ്റെ കൂടെയുള്ളവരോട് സംസാരിക്കുമ്പോൾ അന്ന് അവർക്ക് സുലഭമായി കാണുന്ന കാര്യങ്ങളെ എടുത്ത് ഉപമിച്ചുകൊണ്ടാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്. അപ്രകാരം യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഒരു ഭാഗത്തേക്ക് താങ്കളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുപോകുകയാണ്. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നത് ഫലം കായ്ക്കുക എന്നുള്ളത് മാത്രമല്ല, വളരെ ഫലം കായ്ക്കുക എന്നതാ. യേശുക്രിസ്തു ഇവിടെ പറയുന്നത് ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ. ഇവിടെ വസിക്കുന്നു എന്നൊരു പദം അവിടെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി വേറൊരു പദം കൂടെ എടുത്ത് താരതമ്യപ്പെടുത്താം. വസിക്കുന്നു എന്നതും താമസിക്കുന്നു എന്നതും രണ്ടും രണ്ടാ. ഒരു ഉദാഹരണം എടുത്താൽ, ഞാൻ ഈ രാജ്യത്ത് ഇപ്പോഴായിരിക്കുന്ന ഭവനത്തിൽ താമസിക്കുന്നു. എന്നാൽ ജോലി സംബന്ധമായി എനിക്ക് മറ്റൊരു രാജ്യത്ത് പോകേണ്ടി വന്നാൽ ആ രാജ്യത്ത് ഞാൻ താമസിക്കും. എന്നാൽ വസിക്കുക എന്ന് പറഞ്ഞാൽ ജലാശയത്തിൽ മത്സ്യം വസിക്കുന്നത് പോലെ. അതായത് ആ ജലാശയത്തിൽ നിന്ന്, ജലത്തിൽ നിന്ന് മത്സ്യത്തെ പുറത്തെടുത്തു കഴിഞ്ഞാൽ ആ മത്സ്യത്തിന്റെ ജീവൻ നഷ്ടപ്പെടും. ആയിരിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് വേർപിരിഞ്ഞ് വേറിട്ട് മറ്റൊരു ജീവിതം ഇല്ലാത്ത അവസ്ഥയാണ് വസിക്കുക എന്ന് പറയുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, യേശു ക്രിസ്തുവിൽ നാം വസിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അനുദിന ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ വിഷയങ്ങളുടെ സമയങ്ങളിൽ മാത്രം നാം ദൈവത്തോട് അടുത്ത് വരുന്നവരായിരിക്കാം. അതല്ല എങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുത്ത് വരുന്നവരായിരിക്കാം. എന്നാൽ താങ്കളോട് ദൈവം പറയുന്നത് 24/7 ദൈവത്തോട് ചേർന്നുള്ള വാസം താങ്കളെ അധികമായി ഫലം കായ്ക്കുവാൻ ഇടയാക്കും. നാം ദൈവത്തോട് ചേർന്ന് വസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിക്കുന്നത് അതിൻ്റെ ജീവനും നിലനിൽപ്പിനും ആവശ്യമായതൊക്കെയും മുന്തിരിവള്ളിയിൽ നിന്ന് പ്രാപിച്ചുകൊണ്ടാ. അനുനിമിഷം യേശുക്രിസ്തുവിനോട് സമ്പർക്കം പുലർത്തുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ ക്രിസ്തീയ സ്വഭാവത്തിന് അനുരൂപമായ ആത്മീക ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ ഭാഗത്ത് പറയുന്നത് ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിൽ കൊമ്പുകളാകുന്ന നാം വസിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ മുന്തിരിവള്ളിക്ക് വേണ്ടി കൊമ്പുകൾ ജീവിക്കുകയല്ല, മുന്തിരിവള്ളിയുടെ ജീവൻ കൊമ്പുകളിലേക്ക് ഒഴുകിയെത്തുകയാണ് ചെയ്യുന്നത്. കർത്താവെ, നിനക്കായി ജീവിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കാറുണ്ട്. ഈ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ പ്രാർത്ഥനയെ ഒന്ന് കറക്റ്റ് ചെയ്തു കൊള്ളട്ടെ. യേശുവെ, നിന്റെ ജീവിതം എന്നിലൂടെ വെളിപ്പെടുത്തുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമുക്ക് തന്നെ ഒരു നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നാം സന്നദ്ധരാകും. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ദൈവത്തിന്റെ ജീവനാണ് നമ്മിലൂടെ പുറത്തു വരുന്നത്. പ്രിയ സ്നേഹിത, താങ്കളുടെ ജീവിത മേഖലകളിൽ താങ്കൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ എന്തുമാകട്ടെ, യേശുക്രിസ്തുവിനോട് കൂടെ താങ്കളായിരിക്കുന്നുവെങ്കിൽ താങ്കൾ ആയിരിക്കുന്ന മേഖലകളിൽ ഫലം കായ്ക്കുക എന്നുള്ളതല്ല, അതിലുപരി അധികം ഫലം കായ്ക്കുവാൻ ദൈവം താങ്കളെ സഹായിക്കുക തന്നെ ചെയ്യും. നമുക്ക് പല പരിമിതികളും ഉണ്ടാകാം. ആ പരിമിതികളെ നോക്കി നാം ഭാരത്തോടെ ആയിരിക്കുമ്പോൾ ഈ വചനത്തിലൂടെ ദൈവം പറയുന്നത്, താങ്കൾ എന്നിൽ വസിക്കുന്നുവെങ്കിൽ എൻ്റെ രക്തമാണ്, എൻ്റെ ശക്തിയാണ് താങ്കളിലൂടെ വെളിപ്പെടുന്നത് എന്ന്. ഹോ, ഹല്ലേലൂയ. ആ ദൈവവചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിരിക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. എന്ത് ചെയ്തിട്ടും എനിക്കൊരു ഫലവും കാണാൻ കഴിയുന്നില്ല എന്ന് താങ്കൾ പറയുന്ന ഒരു സാഹചര്യം ആണ് എങ്കിൽ യേശു പറയുക, മകനെ, മകളെ, നീ എന്നോട് കൂടെ എന്ന് ചേർന്ന് നിൽക്ക്, എൻ്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടും. ഹല്ലേലൂയ. അവിടെ നിൽക്കുകയല്ല, നിന്നിലൂടെ ആ ശക്തി വെളിപ്പെടുന്നത് നിന്റെ ചുറ്റുമുള്ളവർ, നിന്റെ കൂടെയുള്ളവർ, നീ ആയിരിക്കുന്ന ദേശത്ത് അത് കാണത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും. ദൈവശക്തി നമ്മിൽ വെളിപ്പെടാൻ തുടങ്ങിയാൽ നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങളെ അല്ല നാം നോക്കുന്നത്. ആ വിഷയങ്ങളുടെ നടുവിലും അത്ഭുതകരമായി നടത്തുവാൻ കഴിയുന്ന യേശുവിലാണ് ഞാൻ എന്നുള്ള ബോധ്യത്തിൽ നാം ആയിരിക്കുവാൻ സാധിക്കും. ഈ യേശുവിൻ്റെ ജീവൻ താങ്കളിലൂടെ പുറത്തു വരുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി ഒരു വാക്കിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തലകളെ വണക്കം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് ഈ ശബ്ദം കേട്ട് യേശുവിൽ വസിക്കുവാൻ ആഗ്രഹത്തോടെ മനസ്സോടെ എന്നോട് ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ തരുന്നു. ഫലമില്ലാത്ത അവസ്ഥയ്ക്ക് ഇന്നു മുതൽ ഒരു മാറ്റം വരട്ടെ. യേശുവിന്റെ നാമത്തിൽ വളരെ ഫലം കായ്ക്കുന്നൊരവസ്ഥയിലേക്ക് ഇന്നു മുതൽ ദൈവജനം മാറട്ടെ. അപ്പൊ അങ്ങ് പറഞ്ഞത് ഞങ്ങൾ കണ്ണുഅടച്ച് വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിൽ അങ്ങിൽ വസിച്ച് അങ്ങയുടെ ജീവൻ ഞങ്ങളിലൂടെ പുറത്തു വരുവാൻ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്. സകലവും നസറനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നു മുതൽ നാം ദൈവത്തിനു വേണ്ടി ജീവിക്കുക എന്നതിലുപരി ഞാൻ ദൈവത്തോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ ജീവൻ എന്നിലൂടെ പുറത്തു വരും എന്ന ദൈവിക വചനത്തിന്റെ മർമ്മം മനസ്സിലാക്കി ജീവിക്കാൻ തയ്യാറാകുന്ന താങ്കളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ അത് കാണുക തന്നെ ചെയ്യും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കണം. മാത്രമല്ല, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. Stay blessed.